ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ ദേവു ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, പക്ഷെ അതിനൊന്നും ഉത്തരം പറയുന്നില്ല നമ്മുടെ സച്ചി. നീ മിണ്ടിക്കോ, പക്ഷെ ഞാൻ കേൾക്കത്തില്ല, നീ എന്ത് വേണേലും പറഞ്ഞോ. സമയം എത്രയായി എന്ന് സച്ചി ചോദിച്ചപ്പോഴേക്കും അഞ്ചര. അയ്യോ, ഇത്ര സമയമായോ? എത്ര വേഗ സമയ പോകുന്നത്, ഇനി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കിടക്കുന്നു. അപ്പൊ എന്തൊക്കെയാ സച്ചിയേട്ടാ, നീ നിന്റെ ചേച്ചിയെ പോലെ വാ അടയ്ക്കൂലേ, ഓരോന്നിങ്ങനെ ചോദിച്ചോണ്ടേ ഇരിക്കോ? സച്ചേട്ട തന്നെയല്ലേ പറഞ്ഞ നീ മിണ്ടിക്കോ, ഞാൻ കേക്കത്തില്ലാന്ന്. ഞാൻ കേൾക്കാതിരുന്നാ പോരെ? ഞാൻ പറഞ്ഞത് ഞാൻ തിരുത്തി. ഞാൻ പൊന്നെ, നീ ഒന്ന് മിണ്ടായിരിക്കുവേണേ. അതിനിടയ്ക്ക് സച്ചി ഫോൺ ചെയ്യാണ് മഹേഷിനെ വിളിച്ചിട്ട്, എടാ കാർത്തിക്കിനെയും കൂട്ടി നീ എത്രയും പെട്ടെന്ന് വാടാ എന്നൊക്കെ പറയുന്നുണ്ട്. മഹേഷ് ചോദിക്കുന്നുണ്ട് എന്തിനാന്ന്. അത് കാർത്തിക്കിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ ഒന്ന് വന്നേ അങ്ങോട്ട്. അപ്പൊ എന്തിനാ സച്ചേട്ടാ അവരോടും വരാൻ പറഞ്ഞത്? ഏ ഞങ്ങളെ കൊണ്ടുപോകുന്ന കാര്യത്തിന് തന്നെയാണോ? അതെ, എല്ലാം മനസ്സിലാകും, ഇപ്പൊ കീപ് ക്വയറ്റ്, മിണ്ടരുത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതി പതുക്കെ എഴുന്നേറ്റു കേട്ടോ. എഴുന്നേറ്റപ്പോഴേക്കും സച്ചി ഓടിയെത്തി. സച്ചി ദേവുനെയും അമ്മേനെയും കൊണ്ടുവന്നു. പക്ഷെ അവരെ വീട്ടിലേക്ക് കൊണ്ടുവന്നൊന്നുമില്ല, അവര് കാരണത്ത് വല്ലതും ഉണ്ടാവും. എന്തായാലും സച്ചി ഓടി കയറി വന്നപ്പോഴേക്കും രേവതി പതുക്കെ എഴുന്നേറ്റ് പായൊക്കെ മടക്കുകയാണ്. എന്റെ പൊന്നു സച്ചേട്ടാ, സച്ചേട്ടൻ ഇത് എവിടെയെങ്കിലും രാവിലെ പോവാണെന്ന് പറഞ്ഞിട്ട് പൊക്കൂടെ? ഞാൻ രാവിലെ എഴുന്നേറ്റ് കോലമൊക്കെ വരയ്ക്കില്ലായിരുന്നോ? ഞാൻ കോഫി എടുത്തിട്ട് വരാം എന്നും പറഞ്ഞ് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും നീ അവിടെ നിന്നെ, രാവിലെ കോലം വരയ്ക്കണം, കാപ്പി ഇടണം, മുറ്റം അടിക്കണം, എപ്പ നോക്കിയാലും ഇത് മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ ഇതല്ലേ എന്റെ പണി. ഇനി എല്ലാ ദിവസവും നീ ജോലിയൊന്നും ജോലിയൊന്നും നീ ചെയ്യണ്ട. പിന്നെ ആര് ചെയ്യും? അതൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും നീ ചെയ്യണ്ട. എന്താ വല്ല ഫ്രണ്ടിന്റെ ഫംഗ്ഷൻ വല്ല ഉണ്ടോ? അതാണോ ഈ രാവിലെ തന്നെ എങ്ങോട്ട് പോകാനാ റെഡിയാകാനായിട്ട് പറയുന്നത് എന്ന് രേവതി സച്ചിയോട് ചോദിച്ചപ്പോഴേക്കും ഫംഗ്ഷൻ ഉണ്ട്, നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയാണ്. എന്താ ആരുടെയെങ്കിലും പിറന്നാളാ? ഉം അങ്ങനെ വേണമെങ്കിലും പറയാം. ആരുടെ പിറന്നാളാ സച്ചേട്ടാ? നീ നിന്റെ പിറന്നാളാണെന്ന് വിചാരിച്ചോ? എന്റെ പൊന്നു സച്ചേട്ടാ, ഭാര്യയുടെ പിറന്നാൾ എന്നാന്ന് പോലും അറിയില്ല അല്ലെ? അതിനിനി മൂന്ന് മാസം കഴിയണ്ടേ എന്ന് സച്ചി ചോദിച്ചപ്പോ അപ്പൊ പിന്നെ എന്തിനാ പിറന്നാളാന്ന് പറഞ്ഞത്? അതെ, ഇനി ഇന്ന് മുതൽ നീ പുതിയൊരാളാണ്, നിന്റെ ജീവിതത്തിൽ വലിയ മാറ്റം വരാൻ പോവാണ്. അതെ സച്ചേട്ടനിങ്ങ് വന്നേ. ഊത. ഏ ഞാൻ രാവിലെ പല്ല് തേച്ച് കുടിച്ചിട്ടുണ്ടോന്ന് അറിയാനാ. ഊത. ഓ ഒന്ന് ഇത്ര രാവിലെ കുടിക്കുവോ? അതെ സച്ചേട്ടൻ പിന്നെ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഫംഗ്ഷൻ ഉണ്ട്, എന്റെ പിറന്നാളാണ്, എന്തൊക്കെയാ പറയണത്? അതെ നീ കുളിച്ചിട്ട് പോയി റെഡിയായി വന്ന, ഞാൻ സാരി എടുത്തു തരാം നിനക്ക് കൊടുക്കാനായിട്ട്. സച്ചേട്ടൻ സത്യത്തിൽ എന്താ കാര്യം വ്യക്തമായിട്ട് പറ. അപ്പോഴേക്ക് സച്ചി ഒരു വളിച്ച് ചിരിയൊക്കെ ചിരിച്ചു കേട്ടോ. ദാ ഈ സാരി നീ ഇന്ന് ഉടുത്താ മതി. സച്ചിയുടെ കാര്യം പറഞ്ഞു സച്ചേട്ടാ. ഇതേ പറഞ്ഞാ കേക്കത്തില്ല, നീ പോയി കുളിച്ചടി, കുളിക്ക് പോയി കുളിക്ക്. സച്ചേട്ടാ അതോ ഞാനിനി കുളിപ്പിക്കണോ? എന്തിന്? അല്ല കുളിപ്പിക്കണമെങ്കിൽ കുളിപ്പിക്കാം, എന്റെ ചെറിയൊരു ആഗ്രഹമാ. ആഗ്രഹേ മനസ്സിൽ തന്നെ അങ്ങ് വെച്ചാ മതി. ആ ഞാൻ മനസ്സിൽ വെച്ചോളാം, നീ പോയി കുളിക്കാൻ നോക്ക് ചെല്ല. അങ്ങനെ രേവതി സാരിയും കൊണ്ട് കുളിമുറിയിലേക്ക് കയറി പോയിട്ടോ. സച്ചിയാണെ ഭയങ്കര ത്രില്ലിലാണ്. എന്തായാലും പതുക്കെ നേരം വെളുത്ത് തുടങ്ങിയിട്ടുണ്ട്. സച്ചി പോയി ഫോൺ വിളിക്കുന്നു.
സച്ചി ഓരോരുത്തർ ഓരോരുത്തരെ ഫോൺ വിളിച്ചിട്ട് വരാനായിട്ട് പറയാ. ചന്ദ്രമതി എഴുന്നേറ്റ് വന്നപ്പോ കാണുന്നത് സച്ചിയുടെ ഈ വെപ്രാളമാണ്. നിലം തൊടാതെ ഓടുന്ന സച്ചിയാണ്. ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ ചന്ദ്രമതിക്ക്. എല്ലാം റെഡിയാക്കിയില്ലേ? ഏ സമയമില്ലടാ, ആ ഓക്കേടാ എന്നൊക്കെ പറഞ്ഞ് ആരോടോ ഫോൺ വിളിച്ചിങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. സച്ചി ചന്ദ്രമതി നിൽക്കുന്നൊന്നും കാണുന്നില്ല. സച്ചി ഫോൺ വിളിയോട് ഫോൺ വിളിയാണ്. രവീന്ദ്രൻ പതുക്കെ എക്സസൈസ് ചെയ്തോണ്ട് നിൽക്കുകയാണ്. കൈയും കാലും ഒക്കെ നനക്കിക്കൊണ്ട് നിൽക്കുക. ആ സമയത്ത് ഈ ചന്ദ്രമതി എന്നിട്ട് നിങ്ങളുടെ മോൻ എന്താ പറ്റിയത്? ഹേ രാവിലെ കാലിൽ ചൂടുവെള്ളം വീണ പോലെ തുള്ളിക്കൊണ്ട് നടക്കുവാണല്ലോ. ആ അവനെന്തേലും ചേട്ടാ നിനക്കെന്താ, ഇതെന്താ, ഇനി ഒന്നും ചെയ്യാൻ സമ്മതിക്കൂലേ എന്ന് ചോദിച്ചുകൊണ്ട് രവീന്ദ്രൻ പതുക്കെ നടക്കാനായിട്ട് പോവാണ്. എന്തായാലും സച്ചി പറഞ്ഞതുപോലെ രേവതി പതുക്കെ കുളിച്ച് റെഡിയായി മുല്ലപ്പൂക്കെ ചൂടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. സച്ചി വന്നു കഴിഞ്ഞപ്പോഴേക്കും ദാ രേവതിയുടെ കോലം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചി അടിമുടി ഇങ്ങനെ നോക്കുക. ഓഹോ എന്ത് സുന്ദരിയാ എന്ന രീതിയിലാട്ടോ നോക്കുന്നത്. ഓ സച്ചിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. സച്ചിയുടെ നോട്ടം കണ്ട് എന്താ ഇങ്ങനെ നോക്കണത്? ഈ വേഷത്തിൽ നിന്നെ കണ്ട എന്താ കടയിൽ വെച്ച ബൊമ്മയെ പോലെ ഉണ്ടോ? അല്ല, നല്ല പൂ പോലെയുണ്ട്, എനിക്ക് പാട്ട് പാടാൻ തോന്നണുണ്ട് എന്നൊക്കെ ചോദി പറഞ്ഞപ്പോഴേക്കും ദേ കളിയാക്കല്ലേ, എനിക്ക് നിന്നെ എന്നും ഇങ്ങനെ കാണണം എന്ന് പറഞ്ഞപ്പോ വീട്ടിൽ ജോലി ചെയ്യുമ്പോ എല്ലാ ദിവസവും നല്ല സാരി ഉടുത്തോണ്ട് നിൽക്കാൻ പറ്റുമോ? ഇതുപോലെ എല്ലാ ദിവസവും പുറത്ത് കൊണ്ടുപോവാണെങ്കിൽ നല്ല വേഷത്തിൽ കാണാട്ടോ. അല്ല നമ്മൾ ഇപ്പൊ എങ്ങോട്ടാ പോകുന്നത്? ആ അതൊക്കെ പോകും, സാവകാശം അറിഞ്ഞാ മതി. എല്ലാവരും പോകുന്നുണ്ടോ അതോ ഞാൻ നമ്മൾ തന്നെയാണോ? എല്ലാവരും ഉണ്ട്. ഏ കുടുംബത്തോട് ഒരുമിച്ചാ പുറത്തു പോകുന്നത്? ക്ഷേത്രത്തിലേക്കാ പോകുന്നത്? അല്ലെന്നേ, ഇന്ന് പുതിയൊരു സംരംഭം തുടങ്ങാൻ പോവുകയാ. ഏ എന്ന് വെച്ചാ? ആ അതൊക്കെ ഉണ്ട്. സച്ചേട്ടൻ എന്തൊക്കെ ഈ പറയുന്നത്? അതൊക്കെ കാണുമ്പോ മനസ്സിലായിക്കോളും. ഞാൻ നോക്കട്ടെ അവരൊക്കെ റെഡിയായോന്ന്. സച്ചി തുള്ളിക്കൊണ്ട് പോവാണ് റെഡിയായോന്ന് നോക്കാനായിട്ട്. രേവതിക്കാണെ കാര്യമൊന്നും മനസ്സിലായില്ല കേട്ടോ. ഒന്ന് പെട്ടെന്ന് റെഡിയാവാ അച്ഛാ അമ്മ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛന്റെ അമ്മയുടെ അരികിലേക്ക് സച്ചി ചെന്നു. അപ്പൊ എന്തിനാ സുധി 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 എന്നും പറഞ്ഞ് ഓരോരുത്തർ ഓരോരുത്തരെ വിളിക്കും കേട്ടോ നമ്മുടെ സച്ചി. ഇവന് രാവിലെ എന്തോ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ പിന്നെ എന്തോ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ ഇവനെ വിളിക്കുന്നത്. നമ്മുടെ സച്ചിയാണേ സുധി നിന്റെയൊക്കെ കെട്ടിയോളുമാരെ, ശ്രീകാന്തേ നിന്റെയൊക്കെ കെട്ടിയോളുമാരെ കൂട്ടിക്കോ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് പെട്ടെന്ന് റെഡിയായിട്ട് വാ. അപ്പൊ ഇവന്റെ ഈ വെപ്രാളമൊക്കെ കണ്ട് രവീന്ദ്രൻ സച്ചി ഇനി ഇങ്ങ് വന്നേ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയും ശ്രുതിയും പതുക്കെ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നു കഴിഞ്ഞിട്ട് എന്തിനാടാ ഈ ഒച്ചയിടുന്നത്, എന്തിനാടാ നീ കാറുന്നത് ഏ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ ഇപ്പോഴാണോ രണ്ടും കൂടെ എഴുന്നേറ്റ് വരുന്നത്? നേരം വെളുത്തിട്ട് എത്ര നേരമായിന്നറിയാവോ? ചെല്ല പോയി രണ്ടും കൂടെ കുളിച്ചിട്ട് വന്നേ. പാർലറേട്ടത്തി ചെല്ല പോയി കുളിച്ചിട്ട് വാ. എന്തിന്? ആ നമുക്കൊരു സ്ഥലത്ത് പോണം. അപ്പൊ എവിടെയാ അച്ഛാ, എന്താ ഇവൻ ഈ പറയണ എന്താ എന്നൊക്കെ ശ്രുതി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇതേ സമയം ശ്രീകാന്തും വർഷയും വന്നു കേട്ടോ. ഏട്ടാ എന്താ വിഷയം? അപ്പോഴേക്കും വർഷ പറഞ്ഞു, ഡബ്ബിങ് കഴിഞ്ഞ് രാത്രി വൈകിയാ ഞാൻ കിടന്നുറങ്ങിയത്. എന്തിനാ വെറുതെ ഒച്ച വെച്ച് ഡിസ്റ്റർബ് ചെയ്യുന്നത്? ശ്രീകാന്തെ, ഞാൻ പോയി കിടന്നുറങ്ങാൻ പോവാ. അയ്യോ പോവല് പോവല്, നീ ഉറപ്പായിട്ടും വരണം. ദേ കുളിച്ച് റെഡിയായിട്ട് വാ, നമുക്കൊരു സ്ഥലം വരെ പോണം. എവിടെ പോകാൻ? ചോദ്യമൊന്നുമില്ല, കുളിച്ച് റെഡിയായിട്ട് വാ. രണ്ടുപേര് ഇപ്പോഴിവിടെ ഇരിക്കുകയാണോ അച്ഛ അമ്മ? പോയി കുളിച്ച് റെഡിയായിട്ട് വാ. നിങ്ങളെന്താ ഇങ്ങനെ ഇരിക്കുന്നത്? സമയം കളയല്ലേ, ചെല്ല്. രവിയേട്ടാ, ഇവന് വട്ടായോ? എന്താ ഇവന് പറ്റിയത്? ഇവനെ എന്തിനാ ഈ റെഡിയാകാൻ പറയുന്നത് എന്ന് ചന്ദ്രമതി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതൊക്കെ നിങ്ങൾക്ക് റെഡിയാകും, മനസ്സിലാകും, നിങ്ങൾ റെഡിയായിട്ട് വാ. അപ്പൊ രേവതിയും റെഡിയായി വന്നോട്ടോ. നീ എന്താ രാവിലെ കെട്ടിയൊരുങ്ങി വന്നിരിക്കുന്നത് എന്ന് ചന്ദ്രമതി ഇങ്ങനെ ചോദിക്കാം. നീ വല്ല ഫംഗ്ഷനും പോകുന്നുണ്ടോ? എനിക്കറിഞ്ഞൂടാ, സച്ചേട്ടൻ രാവിലെ റെഡിയാകാൻ പറഞ്ഞു, പുറത്തു പോണെന്ന് പറഞ്ഞു, അതാ ഒരുങ്ങിയെ. എവിടേലും പോണെങ്കിൽ എന്നാ പിന്നെ നിങ്ങക്ക് രണ്ടുപേർക്കൂടെ അങ്ങ് പോയാ പോരെ, ഞങ്ങളോട് എന്തിനാ പറയുന്നത്? അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും ചോദിക്കുന്നുണ്ട്, ദേ എന്താ പ്രശ്നം? നീ വീണ്ടും വല്ല പ്രശ്നം ഉണ്ടാക്കിയോ? ഏ കുടുംബം ഒന്നാകെ സ്റ്റേഷനിലേക്ക് ചെല്ലണമെന്ന് വല്ലോം സി ഐ വല്ലോം പറഞ്ഞിട്ടുണ്ടോ? അയ്യോ, കുടുംബത്തെ പോലീസ് സ്റ്റേഷനിൽ കയറ്റുന്നത് എന്റെ ജോലിയല്ല, ദാ ഇവന്റെ ജോലിയാ എന്ന് പറഞ്ഞ് ശ്രീകാന്തനെ ചൂണ്ടിക്കാണിക്കുക. അങ്കിൾ, ദേ ഇദ്ദേഹത്തിന് എത്ര പറഞ്ഞിട്ടും മനസ്സിലാവുന്നില്ല, രാവിലെ തന്നെ എല്ലാരെയും വിളിച്ചുണർത്തി വഴക്കുണ്ടാക്കുന്നത് കണ്ടില്ലേ എന്ന് വർഷ പരാതി പറഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, സച്ചി, കാരണമില്ലാതെ നീ എന്നും പറയില്ല എന്നൊക്കെ എനിക്കറിയാം, എന്നാലും എല്ലാവരെയും കൂട്ടി എങ്ങോട്ട് പോകുന്നു, എന്താ പ്രശ്നം, എന്തെങ്കിലും ഒന്ന് പറ. അച്ഛാ എനിക്ക് വേണ്ടി ഒന്ന് വാ അച്ഛാ, ഒരു നല്ല കാര്യത്തിനാ, എല്ലാം അറിയുമ്പോ അച്ഛന് സന്തോഷാകും. എന്റെ പൊന്നെ, മുമ്പൊക്കെ രാത്രിയെ കുടിക്കാറുണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ ദേ രാവിലെ തന്നെ തുടങ്ങിനാ തോന്നണേ എന്നും പറഞ്ഞ് ചന്ദ്രമതി. അപ്പോഴേക്ക് രവീന്ദ്രൻ പറഞ്ഞു, നീ വേണ്ടാതിനെ പറയല്ലേ, അവൻ കുടിച്ചിട്ടൊന്നുമില്ല, ഒരു നല്ല കാര്യത്തിനാ പോണേന്ന് ഇവൻ പറഞ്ഞല്ലോ, എല്ലാരും പോയി കുളിച്ച് റെഡിയാകാം. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, ഞങ്ങൾക്ക് വർക്കിന് പോകണമെങ്കിൽ അതൊക്കെ പോകാം, പെട്ടെന്ന് തിരിച്ചു വരാം, ഇവിടെ തൊട്ടടുത്താ പോകുന്നത്. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, എന്തായാലും ഇവൻ പറഞ്ഞതല്ലേ, നിങ്ങളും പോയി റെഡിയാകുക, ചന്ദ്രേ പോയി റെഡിയായിട്ട് വാ. എന്തായാലും വർഷയ്ക്ക് ശ്രീകാന്തിനും അങ്ങ് ഇഷ്ടമായില്ല. വർഷ ചോദിച്ചു, എന്താ ശ്രീകാന്ത് ഇത്? അപ്പൊ അച്ഛൻ പറഞ്ഞതല്ലേ, പോയേ പറ്റുള്ളൂ, നമുക്ക് റെഡിയാകാം. ഇവരൊക്കെ പോയി കഴിഞ്ഞപ്പോഴേക്ക് സച്ചി വിളിച്ചു പറയുന്നുണ്ട്, പത്തേ പത്ത് മിനിറ്റ്, എത്രയും പെട്ടെന്ന് റെഡിയായി വന്നോട്ടോ. ഇതേ സമയം നമ്മുടെ രേവതി ചോദിച്ചു, കോഫി എടുക്കട്ടെ? ഒന്നും വേണ്ട, ഇന്നും നീ ഇവിടുത്തെ ഒരു ജോലിയും ചെയ്യണ്ട, വാ. രേവതിയെ പിടിച്ചവിടെ ആ കസേരയിൽ ഇരുത്തിയിട്ട് സച്ചി ഫോൺ വിളിക്കാനായിട്ട് പോവാണ്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ അതിന് കഴിഞ്ഞിട്ട് റെഡി ആയിട്ട് ഇറങ്ങി വന്നു. ഈ സമയത്ത് എല്ലാവരും ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാ പോണേ, എവിടെയാ പോണേ? എന്തായാലും എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോകാനൊന്നും പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് വേറൊരു ടാക്സി വിളിക്കാനായിട്ട് ശ്രുതി പറയാണ്. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അയ്യോ ടാക്സി വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇവിടെ പത്ത് മിനിറ്റ് നടന്നാ മതി. അയ്യോ നടക്കാനോ ഞാനോ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ ശ്രുതി വാട എങ്ങോട്ട്. അപ്പൊ ചന്ദ്രമതി രാവിലെ എന്തൊരു കഷ്ടമായത് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനായിട്ട്. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രമതി വാ, നമുക്കൊന്ന് പോയി നോക്കാം വാ. അങ്ങനെ എല്ലാവരും ഇറങ്ങിപ്പോവാണ്.
എന്തായാലും സച്ചി പോയി ഗേറ്റ് തുറന്നപ്പോഴേക്കും രേവതിയുടെ ബന്ധുക്കളും അപ്പൊ രേവതിയുടെ അമ്മയുടെ കൂടെ പൂ കെട്ടണ ചേച്ചിമാരും ഒക്കെ കൂടിയിട്ട് ഗേറ്റ് കടന്നിങ്ങോട്ടേക്ക് വരും കേട്ടോ. അപ്പൊ എല്ലാവരും അന്തം വിട്ട് നിൽക്കുക. അപ്പൊ രേവതിയോട് രവീന്ദ്രൻ ചോദിച്ചു, ഇത് നിന്റെ അമ്മയുടെ കൂടെ പൂ കെട്ടുന്ന ആൾക്കാരല്ലേ? അതെ, ഞങ്ങളുടെ ബന്ധുക്കളും അയലോക്കംകാരും ഒക്കെയാ. ഇവരെന്തിനാ ഇപ്പൊ വന്നത്? ചേച്ചി നിങ്ങളൊക്കെ എന്തിനാ വന്നേ, എന്താ വിഷയം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതിയുടെ അമ്മയും അനിയത്തിയും ആ ഒരു കൂട്ടുകാരും ഒക്കെ വന്നു കേട്ടോ. സച്ചിയുടെ കൂട്ടുകാരും ഒക്കെ വന്നു. ഇതെന്താ നിങ്ങളെല്ലാവരും ഇവിടെ? രേവതി അന്തം വിട്ടു പോയിട്ടോ. സച്ചി രാവിലെ കൂട്ടിക്കൊണ്ട് വന്നതാ. ആ, അതൊക്കെ ഒരു സർപ്രൈസ് ആന്നാ പറഞ്ഞത്. ഏ, എന്ത് സർപ്രൈസ്? ആ, ഇവരെ കാണാനാണോ ഇവൻ നമ്മളെ കൂട്ടി വന്നത്? അയ്യോ, ഇവരെന്താ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് വിജയിച്ചിട്ട് വന്നവരാണ് ഇവരെ കാണിക്കാനായിട്ട്, നമ്മുടെ വീടിന് മുന്നിൽ വെച്ച് ഇവരെ വരവേൽക്കാനായിട്ട് എന്നൊക്കെ ചന്ദ്രമതി ചോദിക്കുക. നിങ്ങളൊക്കെ വാ, നമുക്ക് അകത്തേക്ക് പോകാം. അപ്പോഴേക്കും ചന്ദ്രമതിയോട് രവീന്ദ്രൻ പറഞ്ഞു, എന്റെ ചന്ദ്രൻ നീ ഇങ്ങോട്ട് വന്നേ, എന്താ കാര്യം എന്ന് തിരക്കാം. അല്ല, നിങ്ങളൊന്നും വരുന്ന കാര്യം പറഞ്ഞിരുന്നല്ലോ. ആ, എന്നാ ബാ അകത്തേക്ക് കയറി ഇരിക്കാം. അപ്പൊ സച്ചി പറഞ്ഞു, അകത്തേക്കല്ല, എല്ലാവരും പുറത്തേക്ക് പോകാം. എന്താ കാര്യം, എവിടേക്കാണെന്ന് പറ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ ദേവ് പറഞ്ഞു, എല്ലാം മനസ്സിലാവും അങ്കിളെ. അപ്പൊ സച്ചി കൂട്ടുകാരോട് ചോദിച്ചു, എല്ലാം റെഡിയല്ലേടാ? ആ, എല്ലാം റെഡിയാണ് എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മുടെ സച്ചിയും എല്ലാവരും കൂടി സച്ചി എല്ലാവരെയും വിളിച്ച് പുറത്തേക്ക് കൊണ്ടുപോകും. കാര്യമൊന്നും ആർക്കും മനസ്സിലായില്ല കേട്ടോ. അങ്ങനെ വഴിയോരത്തൊരു സൈഡിൽ കൊണ്ട് നിർത്തിയിട്ട് ഇവരെ എല്ലാരെയും എന്തോ ഒരു സാധനം മൂടിയിട്ടിട്ടുണ്ട്. എല്ലാരും അന്തം വിട്ട് നോക്കുക, ഇതെന്താ കടയാണോ? ആ, ആണെന്നാ തോന്നണത്. ഇതാരാ നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് കട വരച്ച കട വെച്ചത്? അപ്പം വഴിക്കല്ലല്ലോ, റോഡ് സൈഡിലല്ലേ വെച്ചത്. അയ്യേ, ഇവിടെ ആളുകളൊക്കെ കൂട്ടം കൂടി നിന്നാ നമുക്കത് ബുദ്ധിമുട്ടാകൂലേ? ഏ, ഇവിടെ കട വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാ എല്ലാവർക്കും. ആരാ ഇവിടെ കടയിട്ടത്? അപ്പോഴേക്കും സുധി പറഞ്ഞു, ഇത് റെസിഡൻഷ്യൽ ഏരിയ, ഇവിടെ കടയിടാനൊന്നും പറ്റില്ല, ഞാൻ ഇപ്പൊ തന്നെ പോലീസിനെ വിളിച്ച് പറയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോലീസ് വിളിക്കാനായിട്ട് തുടങ്ങാണ് നമ്മുടെ സുധി. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, എടാ എടാ എടാ, പോലീസ് വന്നാലേ അമ്മ ജയിലിലാകും. അതെങ്ങനെയാടാ ഞാൻ ജയിലിലാകുന്നത്? ആ, ഈ കടയുടെ പേര് നോക്ക് മഹേഷേ. അങ്ങനെ കൂട്ടുകാരും ഇവനും കൂടെ അത് മാറ്റുകയാണ്. അങ്ങനെ കടയുടെ പേര് Chandramathi flower shop, proprietor Revathi. എല്ലാരും വായിച്ച് അന്തം വിടുവാട്ടോ. സച്ചി എന്നിട്ട് എല്ലാവരുടെ മുഖത്തോട്ട് അഭിമാനത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുക. എടാ എടി, നീ ഇപ്പൊ എന്നോട് പറയാതെ പൂക്കടി തുടങ്ങിയോ എന്ന് ചോദിച്ചുകൊണ്ട് രവീന്ദ്രൻ ചന്ദ്രമതിയോട് ചോദിക്കുകയാണ്. അപ്പൊ ഇത് ഏട്ടത്തിയുടെ കടയാണോ എന്ന് വായിച്ചതിന് ശേഷം പ്രൊപ്പറേറ്റർ രേവതി എന്നൊക്കെ വായിച്ചതിന് ശേഷം ശ്രീകാന്ത് ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്ക് രേവതി പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല ശ്രീകാന്തേ, എന്താ സംഭവിച്ചതെന്ന്. അപ്പോഴേക്ക് ശരത്ത് പറഞ്ഞു, ചേച്ചിയുടെ കട തന്നെയാണ്, ചേച്ചി തന്നെയാണ് ഇതിന്റെ ഓണർ, സച്ചേട്ടൻ ചേച്ചി കിട്ടുക പൂക്കടയായത്. സച്ചേട്ടാ, ഏ ഉള്ളതാണോ? ആ അതെ. എന്തായാലും നമ്മുടെ ശ്രീകാന്തിനും വർഷയ്ക്കും ഒക്കെ സന്തോഷമായിട്ടോ. പക്ഷേ ശ്രുതിക്കും ശ്രുതിക്കും ഒന്നും ഒരു താല്പര്യവുമില്ല.
ഇതേ സമയം നമ്മുടെ സുധിയാണ് വലിയ പഠിപ്പുള്ള ആളാണല്ലോ. അതെ, ആണുങ്ങൾ ഓണർ ആവുമ്പോഴാണ് പ്രൊപ്പറേറ്റർ, ഇല്ലെങ്കിൽ പ്രൊപ്പറേറ്റേഴ്സ് എന്നൊക്കെയാണ് എഴുതേണ്ടതെന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കാൻ നോക്കുക കേട്ടോ. എന്താണേലും ഓണർ ഓണർ തന്നെ, രേവതി തന്നെ എന്ന് സച്ചി പറഞ്ഞു. രേവതിയുടെ പൂക്കടയാ അച്ഛാ, എങ്ങനെയുണ്ട് അച്ഛാ? രവീന്ദ്രൻ പറഞ്ഞു, നല്ല കടയാ കടയാടാ, ഗംഭീരം, നീ ഞെട്ടിച്ചു കളഞ്ഞല്ലോ സച്ചി. ചന്ദ്രമതിക്ക് പിടിച്ചിട്ടില്ല കേട്ടോ. എന്തായാലും രേവതി മോള് ഇന്ന് കടയുടെ ഓണറാണല്ലേ. ആഹാ, രേവതിയും ഒരു സ്വയം തൊഴിൽ ചെയ്യാൻ പോവാ എന്നും പറഞ്ഞ അഭിമാനത്തോടു കൂടി രേവതീന്ദ്രൻ പറയാണ്. ഓ രേവതി, നീ പറഞ്ഞിരുന്നല്ലോ വീട്ടുജോലിയൊക്കെ ചെയ്ത് നിന്റെ ജീവിതം അടുക്കളയിൽ തീരുമെന്ന്. ഏ നീ പറഞ്ഞില്ലായിരുന്നോ? പൂ കിട്ടുന്നതിൽ നിനക്കൊരു പ്രത്യേക കഴിവുണ്ട്, നല്ല ഫാസ്റ്റ് ആയിട്ട് പൂ കിട്ടും. നിന്നെ പോലെ പൂ കിട്ടുന്ന ഒരാൾ ഈ നാട്ടിലില്ല. ഇതൊരു വൻ വിജയമായിരിക്കും. നീ നിനക്ക് ഞാനിത് തന്ന സമ്മാനമാ എന്നൊക്കെ പറയാണ്. ചന്ദ്രമതിക്ക് പിടിച്ചിട്ടില്ല കേട്ടോ. സച്ചി അതിരാവിലെ വീട്ടിൽ വന്ന് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നതാ. എന്തിനാന്ന് ഇവിടെ എത്തിയപ്പോഴാ ഞങ്ങള് പറഞ്ഞത്. രേവതിയുടെ കണ്ണൊക്കെ അങ്ങോട്ട് നിറയാട്ടോ സന്തോഷം കൊണ്ട്. സച്ചി ഇന്ന് അതിരാവിലെ ഫോൺ ചെയ്തിട്ടാ ഞങ്ങളെയും ക്ഷണിച്ചത് എന്ന് വന്ന ബന്ധുക്കളും ഒക്കെ പറയാണ്. അപ്പൊ കൂട്ടുകാരും പറഞ്ഞു, ഞാൻ പോലും അറിയുന്നത് രാവിലെയാണ്. അപ്പം വേറൊരു കൂട്ടുകാരൻ കാർത്തിക്കാണ് എല്ലാ കാര്യങ്ങളും ഒക്കെ റെഡിയാക്കി കൊടുത്തത്. ഇന്നലെ രാത്രി സച്ചി ഉറങ്ങിയിട്ടില്ല, ഒറ്റ രാത്രി കൊണ്ടാ ഇത് ചെയ്തു തീർത്തത്. എന്തായാലും കടയ്ക്ക് മുമ്പിൽ ഇങ്ങനെ കൊണ്ടു നിർത്തി രേവതിയോട് സച്ചി ചോദിച്ചു, ഇഷ്ടായോ? രേവതി നിറകണ്ണുകളോട് പറഞ്ഞു, ആ ഇഷ്ടായി, ഒത്തിരി ഒത്തിരി ഇഷ്ടമായി. എന്തായാലും രേവതിയുടെ സ്വപ്നമാണ് ഇപ്പൊ നടക്കാൻ പോകുന്നത്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. ഇനി അങ്ങോട്ടേക്ക് പണികൾ കൊടുക്കാൻ പോവുകയാണ് സച്ചി ഓരോരുത്തർക്കായിട്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. എല്ലാ ദിവസവും നമ്മുടെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ ഇടുന്നുണ്ട്. ഈ ഒരു ചാനൽ മാത്രമല്ല കേട്ടോ, ബാക്കി രണ്ട് ചാനൽ കൂടിയുണ്ട്. അതിലൂടെയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥയൊക്കെ ഇടുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ചാനലിന്റെ കാര്യങ്ങളൊക്കെ അറിയ പേരൊക്കെ അറിയണമെങ്കിൽ കമന്റ് ചെയ്തൊന്ന് ചോദിച്ചാൽ മതി. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. സിയോഗി, thank you.